സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയായ ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ ഭാഗമായി കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്ക് പരിശീലനം നൽകി. ഏകദിന പരിശീലനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുവിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. ഇതിന്റെ ഭാഗമായി കായംകുളം ഉപജില്ലയിലെ അധ്യാപകർക്കായി പരിശീലനം നൽകി. അപ്പർ പ്രൈമറി, സെക്കൻഡറി തലത്തിലെ വിദ്യാർത്ഥികളിലെ വായനാ പരിപോഷണവും സർഗാത്മക വികാസവുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. യുവതലമുറയിൽ സോഷ്യൽ മീഡിയ ഉപയോഗത്തിന്റെ ആധിക്യം മൂലം വായന കൈമോശം വരികയും പുസ്തക വായന വെല്ലുവിളി നേരിടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളെ സ്വാഭാവികമായ വായനയിലേക്ക് നയിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അധ്യാപകർക്കായി ജൈവ വായന എന്ന ആശയം അവതരിപ്പിച്ചുകൊണ്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. വായനയുടെ വിവിധ തലങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ വായനയിലൂടെ എഴുത്തിലേക്ക് നയിക്കേണ്ട രീതികളെക്കുറിച്ചും അധ്യാപകർക്ക് പരിശീലനം നൽകി. കായംകുളം BRC ഹാളിൽ നടന്ന ഏകദിന പരിശീലനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുടനീളം മലയാളിയിലേക്ക് ഒരു തൻ്റെ വളർച്ചയിൽ ഒരു നല്ലൊരു മനുഷ്യനാക്കി മാറ്റുവാൻ, അവന് ശാരീരികവും മാനസികവുമായിട്ടുള്ള ബുദ്ധിപരവുമായിട്ടുള്ള സാംസ്കാരികമായുമായിട്ടുള്ള വളർച്ചയ്ക്ക് അടിസ്ഥാനം വായനയാണ് എന്നുള്ള ആ ഒരു ബോധം മലയാളിയിൽ ഇത് ചെലുത്തിയത് നമ്മുടെ ആരാധ്യനായിട്ടുള്ള PN Panicker sir ആണ്. അപ്പോൾ അദ്ദേഹം ഗ്രന്ഥശാല നമ്മുടെ കേരളത്തിലുടനീളം സ്ഥാപിച്ചുകൊണ്ടാണ് നമ്മളിലേക്ക് ആ ഒരു അവയർനെസ് വരുത്തിയത്, അല്ലേ? അപ്പം അത് നമ്മുടെ മക്കൾമാർക്ക് ഒരു പക്ഷേ നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുമ്പോൾ പറയും, ഞങ്ങൾക്ക് വായിക്കാൻ ഈ ഉപകരണമുണ്ട്. ശരിയാണ്, അവർ പറയും. അവർക്ക് ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം കിട്ടും. ഗൂഗിളിലോട്ട് അടിച്ചു നോക്കിയാൽ മതി, അല്ലേ? ഏത് ഓതേഴ്സിനെ കുറിച്ച് വേണമെങ്കിലും അവർക്ക് പറയാൻ പറ്റും. അവർക്ക് ഇഷ്ടമുള്ള ഓതേഴ്സിനെ വെച്ചുകൊണ്ട് ഒരു ലൈബ്രറി സെറ്റ് ചെയ്യാം. അതുമായിട്ട് അവരുമായി സംവദിക്കാം. ഒത്തിരി ഇത് സാധ്യതകൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഈ വായന അല്ല കുട്ടികളുടെ മനസ്സിൽ എന്നും നമുക്കറിയാം. നമുക്ക് തങ്ങി നിൽക്കുമോ? ഞാനിപ്പോൾ മൊബൈലിൽ നോക്കി എന്തെങ്കിലും വായിച്ചാൽ എനിക്ക് അപ്പോഴത്തേക്കൊന്ന് കിട്ടും, പിന്നെ കിട്ടില്ല, അല്ലേ? നമ്മുടെ മനസ്സിൽ എന്നും തറഞ്ഞു നിൽക്കുന്നത് പുസ്തക വായന തന്നെയാണ്. നമ്മൾ പറയാറുണ്ടല്ലോ, ഇത്രാമത്തെ പേജിൽ കിടപ്പുണ്ട് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പറയാറുണ്ടായിരുന്നു. അപ്പം അത്ര ഇത് നമുക്ക് നമ്മളിൽ മാറ്റം വരുത്തുവാൻ കഴിയുന്നതാണ് വായനയ്ക്ക് എന്നുള്ളത്. ഒരു നല്ല പൗരനാക്കി, ഒരു നല്ല വ്യക്തിയാക്കി മാറ്റുവാൻ, ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുവാൻ വായന കൊണ്ട് കഴിയും എന്നുള്ളതിന് തർക്കമില്ല. അപ്പൊ അത്തരത്തിലേക്ക് തൻ്റെ മക്കളുമാരെ, നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ സ്വന്തം മക്കളുമാരെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾ ഇത് നിർവഹിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.
ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും.
കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും.
തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ. ആ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കേ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഹൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താ. ലാളിച്ചു പത്മലതയൻപൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവ പുടങ്ങളിൽ വെച്ചു നിന്നെ ആലോലമായി ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാണ്.
പദ്ധതിയിലൂടെ വിദ്യാർത്ഥികളിൽ പുതിയ ഒരു വായനാ സംസ്കാരം കെട്ടിപ്പടുക്കുവാൻ കഴിയുമെന്ന് ഡി അംബുജാക്ഷി പറഞ്ഞു. കായംകുളം BPC Deepa സ്വാഗതം പറഞ്ഞു. ട്രെയിനർ ബിന്ദുമോൾ പദ്ധതി വിശദീകരണം നടത്തി. ട്രെയിനർമാരായ ഗായത്രി ജെ, വി അനിൽ ബോസ്, സൗമ്യ തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. CD Net News, Kayamkulam.